എന്നെ ഒന്നും വിളിക്കല്ലേ.
അതെ, താത്തട്.
ഉമ്മ അമ്മ പോ ഷെഫാ.
എന്നെ
മാറിക്കാൻ അങ്ങോട്ടല്ലേ, അമ്മച്ചിമാരെല്ലാം അങ്ങോട്ട് മാറും.
എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല.
അതാ ചിക്കു ഇതാ ഏറ്റെടുത്തിരിക്കുന്നത് ഇളക്ക്.
മിക്കവാറും ചിക്കൻ കോരി എടുത്ത് എറിയും.
എനിക്ക്
വെയിറ്റ് കൂടും.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്നേരം ഉത്സവം പ്രമാണിച്ച് ഒരു രണ്ട് ദിവസത്തേക്ക് മുന്നേ ഞാനും ജാനി അങ്ങ് അമ്മയുടെ വീട്ടിലോട്ട് പോയായിരുന്നു. എല്ലാ പ്രാവശ്യവും ഉത്സവത്തിന് സാധാരണ സദ്യയും അതിൻ്റെ കൂടെ ചിക്കൻ കറിയോ മീൻ കറിയോ ഒക്കെ ആയിരിക്കും. ഈ പ്രാവശ്യം ഗീ റൈസും ചിക്കൻ കറിയും മതിയെന്ന് ചിക്കൂനൊരേ നിർബന്ധം. അങ്ങനെ അറ്റ് ലാസ്റ്റ് അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മണിയമ്മച്ചി അത് സമ്മതിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ തലേന്ന് ഞാനും ചിക്കുവും കൂടെ കായംകുളത്ത് പോയി അതിന് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സവാളയും കൊച്ചുള്ളിയും വഴിയിൽ നിന്ന് മേടിച്ച് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി പപ്പടവും എണ്ണയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ മേടിച്ച് പിന്നെ അവിടുന്ന് നേരെ ബിരിയാണി കടയിലോട്ട് പോയി. അവിടുന്ന് അരി മേടിക്കാനേ ഒടുക്കത്തെ വെയിലായിരുന്നു. ഇപ്പോഴത്തെ വെയിലിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അവിടെ കയറി വേറൊന്നും മേടിക്കണ്ടായിരുന്നു, ഈ മസാലക്കൂട്ട് മേടിക്കണമായിരുന്നു. പിന്നെ നമ്മുടെ കൈമാ റൈസ് ഇല്ല, അതൊരു മൂന്ന് കിലോയും മേടിച്ച്. പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങി ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ തക്കാളി മേടിക്കാനൊന്നും മറന്നു കേട്ടോ. പിന്നെ തിരിച്ചു പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് വെയിൽ കൊണ്ട് എൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് അടുത്തുള്ള ബേക്കറി കയറി പിസ്ത ഷാർജ മേടിച്ച് കുടിച്ച് ഉള്ളൊന്ന് തണുപ്പിച്ച് എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി വീടിനടുത്തുള്ള പച്ചക്കറിക്കട കയറിയിട്ട് തക്കാളി മേടിച്ചു കേട്ടോ. തക്കാളിയും പിന്നെന്ത് വരുന്ന ഞാലിപ്പൂവൻ പഴവും പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്നാല് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലെത്തി. അന്ന് രാത്രി തന്നെ അച്ചായും അമ്മച്ചിയും ചിപ്പിയും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു ഉത്സവം ഒരുങ്ങാനായിട്ടേ. ഞാൻ ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ വലിയ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് എന്നേക്കായി മുന്നേ ഇവരെല്ലാം കൂടെ ചേർന്ന് ഉള്ളി പൊളിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, ജോലി എളുപ്പമായല്ലോ. ഗീ റൈസ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ പരിപാടിയിലോട്ട് ഞാൻ ആദ്യമേ ഞാൻ കടന്ന് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയെല്ലാം കുറേശ്ശെയായിട്ട് വറുത്ത് തുടങ്ങി. സൺഫ്ലവർ ഓയിലായിരുന്നു കേട്ടോ വറുത്തത്. അപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതിനകത്തിലങ്ങ് വറുത്ത് മാറ്റിയിട്ട് നമ്മൾ നെയ്ച്ചോറിന് വേണ്ട വെള്ളം വേറെ തിളപ്പിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കുന്നത് മണിയമ്മച്ചി. അപ്പം ചിപ്പി മണിയമ്മച്ചി ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അതിൻ്റെ പണിയായിട്ട് നിൽക്കുക. ഞാൻ പിന്നെ മുന്നേ നമ്മൾ സവാള വറുത്ത എണ്ണയില്ലേ, സൺഫ്ലവർ ഓയിൽ, അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തിലേക്ക് സ്പൈസസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകവും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് സവാള അരിഞ്ഞത് ഒരു പിടിയേ ഇട്ടിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ മൂന്നാല് വയനയിലയും കൂടെ പിച്ചിക്കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിയുടെ അളവെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് അരി എടുത്തു കഴിഞ്ഞാൽ ഒന്നര ഗ്ലാസ് വെള്ളം, ആ കണക്കിനാണ് നമ്മൾ അരി ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ എടുത്ത അരിയുടെ കണക്കിനുള്ള വെള്ളം നമ്മൾ ഓൾറെഡി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, അതാണ് മുന്നേ കണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഇളക്കി വെള്ളമൊക്കെ ഒന്ന് തോന്നു വരുമ്പോഴത്തേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കണക്കിനുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത് കേട്ടോ.
എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പിച്ചിരി മുന്നേ നിൽക്കണം, എങ്കിലേ കണക്കിന് നിൽക്കത്തുള്ളൂ. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തീ ഇച്ചിരി കുറച്ചിട്ട് അടപ്പം വെച്ച് അടച്ച് ഒരു ഇരുപത് മിനിറ്റത്തേക്ക് അതങ്ങനെ വെച്ചേക്കാം. അപ്പോഴത്തേക്ക് മണിയമ്മച്ചി കണ്ട ചിക്കൻ കറിയുടെ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിച്ചിട്ട് താണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ പിടിച്ചതിന് ഇവിടെ ചിപ്പി വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനന്നേരം പിന്നെ എടുക്കും എടുക്കുമെന്ന് തന്നെ പറഞ്ഞ്. ചിക്കുവാണ് സഹായത്തിനായിട്ട് അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത്. കൊച്ചുള്ളി ഇങ്ങനെ ഇടുക അങ്ങനെ ഇടെന്നൊക്കെ മണിയമ്മച്ചി പറയുന്നുണ്ട്. അവനാണ് മേളിൽ നിന്ന് പൊക്കി എറിയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ സവാള അരിഞ്ഞതും എല്ലാം അവൻ തന്നെ ഇട്ട് കൊടുത്ത് മണിയമ്മച്ചി ഇന്ന് ഇളക്കുമായിരുന്നു. ഇളക്കിയപ്പം അമ്മച്ചിക്ക് ഇളക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പം പിന്നെ ഓരോരുത്തരോരോരുത്തർ ഇളക്കാൻ ചിക്കുവായി അടുത്ത് ഇളക്കാൻ വന്നത്. അവനോട് ഇളക്കാൻ പറഞ്ഞപ്പോൾ അവനാണ്ട് ഉരുളിയോടെടുത്ത് അടിക്കുന്ന രീതിയിലുള്ള ഇളക്കായിരുന്നു ഇളക്കിയത്. മണിയമ്മച്ചി വഴക്കറിഞ്ഞപ്പോൾ അവനങ്ങ് പോയി. പിന്നെ ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയൊക്കെ വഴണ്ടി വന്ന സമയത്ത് നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴറ്റി വന്ന് കഴിയുമ്പം പിന്നെ ചിക്കൻ ഇച്ചിരിച്ച് ഇട്ട് കൊടുത്ത് മണിയമ്മച്ചി ലാ പിന്നീട് ഇളക്ക് തിരിച്ച് മേടിച്ച്. കാരണം ഇവരിളക്കിയിട്ട് ആരും ഇളക്കിയിട്ട് ശരിയാവുന്നില്ലെന്നും പറഞ്ഞ് അമ്മച്ചിക്ക് തന്നെ ഇളക്കണമെന്നും പറഞ്ഞ് ചട്ടം മേടിച്ച് പിന്നെ ഇളക്കാൻ തുടങ്ങി. ചിക്കു ആണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ചിക്കൻ ചേർത്ത് കൊടുത്ത് മണിയമ്മച്ചിക്ക് വയ്യാത്തയില്ലോന്നും പറഞ്ഞ് പിന്നെ ചിപ്പി ഇളക്കാൻ വന്ന്. പിന്നെ ചിപ്പിക്കും അത് ഇളക്കാൻ പറ്റില്ല, കാരണം ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ടേ ലാസ്റ്റ് പിന്നെ ചിക്കു പിന്നെയും വന്ന് ഇളക്കാൻ. ഉള്ളി ഇളക്കിയിട്ട് പോയ ചിക്കു ചിക്കൻ ഇളക്കാൻ വന്ന്, പിന്നെ ചന്തു ഇളക്കാൻ വന്ന്. അങ്ങനെ ആകെപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മാറിയും തിരിഞ്ഞും ഇളക്കോടെ ഇളക്കായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ റൈസൊക്കെ ഇവിടെ സെറ്റായി ഇരിപ്പുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ചു. ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന കൂട്ടല്ല മണിയമ്മച്ചിയുടെ ചിക്കൻ കറി കേട്ടോ. മണിയമ്മച്ചി ഇങ്ങനെ പൊടികളെല്ലാം എടുത്തിട്ട് എണ്ണയ്ക്കകത്തിൽ വേറെ സെപ്പറേറ്റ് മൂപ്പിച്ചിട്ടാണ് ചേർക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ ഈ സവാള വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ പൊടി ചേർത്ത് ഇളക്കിയാൽ ചിക്കൻ കറി വെക്കാറ്. അതിനായിട്ട് വേറൊരു പാത്രം എടുത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കണക്കിനെടുത്തൊന്ന് മൂപ്പിച്ചിട്ട് വെന്ത് വന്നിരിക്കുന്ന ചിക്കനകത്തോട്ട് ചേർത്തൊന്ന് ഇളക്കിയെടുക്കും. കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നീടാണ് ചേർക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് മണിയമ്മച്ചിയുടെ special ചിക്കൻ കറി ഇവിടെ റെഡിയായി. എല്ലാവരും കൂടെ തിണ്ണക്കിരുന്ന് പാചകമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗീ റൈസിനകത്തിൽ ചേർക്കേണ്ട എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് അപ്പോഴത്തേക്ക് നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും റെഡിയായി. പപ്പടവും സലാഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാവരെയും കൂടെ ഒരുമിച്ച് ഉണ്ണാൻ വിളിക്കുന്ന ഒരു ടാസ്ക്കാണ്. ഒരാളെ വിളിക്കുമ്പോൾ ഒരാൾ വരത്തില്ല, വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നവർ വരത്തില്ല. ലാസ്റ്റ് പിന്നെ പിള്ളേരെല്ലാം കൂടെ അവിടെ തറയിൽ ഇലയൊക്കെ ഇട്ട് അവർ സ്വന്തമായിട്ടങ്ങിരുന്നു. മുതിർന്നവരെ കുറേ പേരെ വിളിച്ചപ്പോൾ നിങ്ങളൊക്കെ ഇരിക്കുക, എന്നിട്ട് ഞങ്ങൾ കഴിക്കാമെന്നൊരു വാക്കും. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വിശക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങളും കഴിക്കാന്ന് വെച്ച്. എല്ലായിടും ഈ ഉത്സവമൊക്കെ ഒരുങ്ങുന്നതെന്ന് പറയുന്നത് ഇങ്ങനെ ആഹാരമൊക്കെ ഒരുക്കി എല്ലാവരും ഒക്കെ ഒന്ന് കഴിച്ച് സന്തോഷം പങ്കിടുന്നതാണല്ലോ. അപ്പം ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.